2 ദിവസം മുമ്പ് രണ്ടാമത്തെ അനിയനും ഭാര്യയും വന്നിരുന്നു കേട്ടോ. അനിയത്തിയും പാടെ വന്നിരുന്നു. അവർ വന്നപ്പോൾ 2 ദിവസം മുമ്പ് എന്നല്ല കേട്ടോ, ഒരാഴ്ചയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു അല്ലേ വീഡിയോയിൽ. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ അമ്മൂട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ പൈസ കൊടുത്താണ് കേട്ടോ. അപ്പോൾ അമ്മൂട്ടിക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ അച്ചുട്ടിക്ക് വിഷമാവണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മൂട്ടി അച്ചുട്ടിക്കും ഡ്രസ്സ് എടുത്ത് കൊടുത്തു കേട്ടോ. അതിൽ പറയുന്ന ഒരു ഡിമാൻഡ് അത് പറഞ്ഞു തരാതിരിക്കാൻ പറ്റില്ല. എന്താണെന്നറിയോ, എനിക്ക് പൈസ കിട്ടിയപ്പോൾ ഞാൻ നിനക്ക് വാങ്ങി തന്നില്ലേ, നിനക്ക് പൈസ കിട്ടുമ്പോൾ നീ എനിക്ക് വാങ്ങി തരണം കേട്ടോ, എന്നെ മറക്കരുത് എന്ന് പറയണ അവള്. അപ്പോ അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളിവിടെ കുറേ നേരം തിരിച്ചു കേട്ടോ. അത് പറയുന്നത് കേട്ടപ്പോ എന്ത് സാധനം. അതേപോലെ ഇന്നിപ്പോ അച്ചു പറയാണ് അമ്മയ്ക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ലല്ലോ, അപ്പൊ ഇനി ഞാൻ അമ്മയ്ക്കും, അവൾക്ക് പൈസ കിട്ടിയപ്പോ അവള് പറയാണ് അമ്മയ്ക്ക് ഡ്രസ്സ് എടുത്തില്ല, അമ്മയ്ക്കും കിച്ചൂനും ഞാൻ കുഞ്ഞുണ്ണിക്കും എടുത്തു കൊടുക്കുക, കുഞ്ഞുണ്ണിക്കും കുഞ്ഞിനും എടുത്തു കൊടുക്കാന്ന്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ ഓരോന്ന് ഓരോന്ന് കിട്ടുമ്പോ ഓരോരുത്തർ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല സ്വഭാവമല്ലേ ഇത്. അപ്പൊ ഇത് കാണിച്ചു തരാം കേട്ടോ. ഇത് എവിടുന്നാന്നറിയോ, നമ്മള് മീഷോന്ന് അങ്ങനെ ഓഫർ കണ്ടപ്പോ എടുത്തതാണ്. പൊട്ടിക്കട്ടെ?
ഞാൻ
നിങ്ങളല്ലേ പൊട്ടിക്കണം പറഞ്ഞു, പൊട്ടിച്ചോളി.
അല്ല, അതിന്റെ മുന്നിട്ട് കാണിക്കണ്ട.
അതിന് വയ്യേ നിനക്ക്.
ഇത് രണ്ട് തുണികളാ.
ഇല്ല, അഡ്രസ് കാണിക്കില്ല.
ഡ്രസ് കാണിക്കുന്നില്ലേ?
ഡ്രസ്സ് കാണിക്കണ്ടേ, അഡ്രസ്സ് കാണിക്കില്ല അല്ലേ ഈ പറഞ്ഞ.
ആ.
ഇതാ ഇത് രണ്ടുപേർക്കും ഒരേ പോലത്തെ എടുത്താണ്. 200.
അതിന്റെ ഉള്ളിലൊക്കെ
ഹിന്ദി.
ഇത് ഏതാ അച്ചുന്റെ?
ഇത് അച്ഛന്റെ.
ആ ഇത് അച്ചുന്റെ. അവിടെ നിന്ന് നോക്കച്ചു.
ഇതെന്തിനാ? എന്റെ പാന്റ്.
ഇതാ ഇത് ഇങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ.
പാന്റ് അല്ല, പാന്റ്.
ഇതാ ഇതിനൊരു
പാന്റ് പാന്റ് അല്ല, പാന്റ്.
പാന്റ് കണ്ട കാണാൻ നല്ല രസല്ലേ? ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലിങ്ങനെ നോക്കിയപ്പോ ഇതാ കണ്ട
പിന്നിലച്ച് പിന്നിലാണിത്.
എന്ത് ആ ഞാൻ പോളിസ്റ്റർ പോലത്തെ തുണിയാണ് കേട്ടോ. അപ്പൊ കീറണ വരെ ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഇതാണ്ടോ നല്ല വേണം പുതിയ തുണിയുടെ ഇതാണ്ടോ. ഇത് അച്ചുവിന്റെ. ഇത് രസല്ലേ കാണാന്. ഇതിൽ ഇത്ര
274.
274 രൂപയുള്ളൂ കേട്ടോ. അപ്പൊ അതാ നല്ല രസമുണ്ട്, എടുത്ത് വെച്ചോ. ഇത് ഇതേപോലെ തന്നെ സെയിം കളർ വ്യത്യാസത്തില് അമ്മൂട്ടിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മൂട്ടി ചിലപ്പോ കയ്യൊക്കെ ഇങ്ങനെ ഇതും കൊണ്ട് ഇടുമോന്നൊന്നും എനിക്കറിയില്ല.
എന്തിനാ? പിന്നെ വെറുതെ പൈസ പോയില്ലേ?
ഇടോ നോക്കട്ടെ. ഏയ്
അമ്മൂട്ടിയുടെ തുണിയുടെ കൂടെ കിട്ടിയതുണ്ടോ?
ഇതാ നിന്റെ അമ്മൂന്റെ ഫാന്റെ കണ്ടോ?
വലിയ
ഇതാട്ടോ.
നല്ല കളറില്ലേ?
കളർ നന്നായിട്ടില്ല അമ്മത്.
അവര് നന്നായിട്ടുണ്ടോ?
നല്ല കളറ്.
നല്ല കളറ്.
എന്റെ നീല എപ്പോഴും കരിനീല
നമ്മള് അങ്ങനെ എടുക്കാറേ ഇല്ല കേട്ടോ. ഈ മീഷോന്ന് നമ്മള് കടയിൽ പോയിട്ട് തന്നെ എടുക്കുക.
മുത്തോക്കണ്ടേ.
ഇപ്പോ എന്താ ഒരു 2 ചുരിദാർ ഞാൻ പറഞ്ഞില്ലേ 194 രൂപയുടെ ഒരു ചുരിദാർ എടുത്തപ്പോഴും 250 റുപ്യയുടെ ചുരിദാർ എടുത്തപ്പോഴും നല്ല ചുരിദാർ കിട്ടി കേട്ടോ. അപ്പൊ അത് കിട്ടിയപ്പോ ഞാൻ എടുത്തതാണ്.
ഓ, അത് നല്ലതായിട്ടുണ്ടല്ലോ.
ഇതാ
അടുത്ത എവിടെയാ?
വയലറ്റ്.
വയലറ്റ്.
വയലറ്റ് അല്ല, ഇത് പർപ്പിളാ.
ഇത് നാലെണ്ണം പാടെ കൂടിയിട്ട് നമ്മൾ വാങ്ങിയേക്കണത് 1000 രൂപയ്ക്കാണ്. കണ്ട, ഐ അടിപൊളി അടിപൊളി,
ഇത് ചെറുതല്ല.
അതതിന്റെ മുന്നേ ബാക്ക്.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
ഇതിന്
ഇത് എന്റെ ഇഷ്ടത്തിനെടുത്തല്ലേ?
ഇത് ഞാൻ
ഇത്
അല്ല, ഇത് എന്റെ ഇഷ്ടത്തിന് എടുത്താ. അത്
ഇത് മാത്രം.
ഏതാ നിന്റെ ഇഷ്ടം ഇരിക്കണോ കേട്ടാ. വേറൊരു പച്ച പച്ച, ഈ പച്ച വിരിക്കില്ല കേട്ടോ.
അയ്യോ കറുപ്പ. പച്ച പച്ച.
അപ്പതാ
അന്തസ്സില്ലാത്തത്. അതാ എന്തത്?
ഇതിന്റെ നാടയൊക്കെ ഉണ്ട് കേട്ടോ.
ആ വള്ളി.
ഇതിന് ഇതാ വേണ്ട.
ഇതെന്തോ ഇങ്ങനെ ഇതാർക്ക് പറ്റിയത് ഷേപ്പാക്കണം.
ആ ഇതിങ്ങനത്തെ മോഡൽ അമ്മുട്ടി.
ഇങ്ങനെ
ഇതാ ഈ കളർ അമ്മൂട്ടിക്ക് ഇല്ല കേട്ടോ, ഞാനത് കാരണം എടുത്താണ്. പിന്നെ ഇത് എടുത്തിരിക്കുന്നത് 4 ജോഡി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ എടുത്തേക്കുന്നത്. പിന്നെ ഇതൊക്കെ ഞാൻ പറയട്ടെ, ഇതിന്റെ കൈ നോക്കിയൊക്കെ അടിപൊളി കൈ.
എന്താ അതിന്റെ ഷാള്?
ഒന്ന് ഇട്ട് നോക്കാൻ പറ്റി. ചുട്ടി ഇട്ടപ്പോ എങ്ങനെയുണ്ടെന്ന് കാണണ്ടേ? വാ, അടിപൊളിയല്ലേ?
ഇതിന്റെ കൈക്ക് പാറ
നന്നായിട്ടുണ്ട്. നന്നായിട്ടുണ്ട് അച്ചു.
എന്താ
അടിപൊളിയായിട്ടുണ്ട്. ഏയ് കഴുത്തിലൊരു മാലയൊക്കെ ഇടണം, തലയൊക്കെ ഒന്ന് നേരെ കെട്ടണം. അടിപൊളി.
അങ്ങോട്ട്
ഞാൻ അമ്മ ചേച്ചി അവിടെ അതിന്റെ ബേക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് വേണ്ട വെക്കാം.
ഇങ്ങനെ.
ഏയ് അമ്മുട്ടിയുടെയും കൂടിയും കണ്ടാണ്, അമ്മുട്ടിയുടെയും കൂടിയും കണ്ടു.
ചേച്ചി
നന്നായിട്ടുണ്ട് കേട്ടോ അമ്മ, നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടമായി.
എന്റെ ഇറക്കം കൂടിയതാ, എന്റെ മറ്റൊരക്കം കുറഞ്ഞതാണ്.
ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മക്കളുടെ എടുക്കണത്. അപ്പോ അമ്മ പറഞ്ഞു എമ്മും എസ് അല്ലേ അവിടെ?
അല്ല, ഒരേ രീതി.
അല്ല, ഇത് എമ്മും ഇത് എസും.
അല്ല, ഈ എം
അങ്ങനെ അതിൽ നോക്കിയപ്പോ വയസ്സ് നോക്കിയപ്പോ അങ്ങനെ നോക്കിയതാട്ടോ. അപ്പൊ അത് അച്ഛൻ്റെ കുറച്ച് എന്താ എങ്ങനെ പറയാ, പാൻ്റ് അധികമായി, അമ്മൂൻ്റെ കുറച്ച്, അത് സാറില്ല.
അല്ല, എനിക്ക് പാക.
ആ അമ്മൂട്ടിക്ക് ഇത്ര ഇതാണ്.
എനിക്ക് കുറച്ച് കൂടുതലാ.
ആ അച്ചുട്ടി അത് സാരല്ല, ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ വലുതാവുമല്ലേ.
വെട്ടിക്കൂടുതൽ.
എങ്ങനെയുണ്ട്? എനിക്ക് അമ്മൂൻ്റെ കളർ ഒന്നും കൂടി ഇഷ്ടമായി, നന്നായിട്ടുണ്ട്.
ഇത് മതി, ഞാൻ ഇതൊക്കെ
ആ ആ ആ
അതിനെന്താ
ഞാൻ എനിക്കെല്ലാവരും അങ്ങനെ എടുക്കില്ല.
രണ്ടാൾക്ക് മാറ്റി മാറ്റി എടുക്ക അതിനെ. നന്നായിട്ടുണ്ട് കേട്ടോ. എന്താ അല്ലേ അമ്മൂട്ടിക്ക് ഇഷ്ടായോ?
എനിക്കിഷ്ടമായി. എനിക്കിഷ്ടായി.
1000 രൂപയ്ക്ക് 4 ജോഡി കിട്ടി. പിന്നെന്താണെന്നറിയോ, ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ എടുത്തത്. 1000 രൂപയ്ക്ക് എന്തായാലും 4 ജോഡിയൊന്നും കിട്ടില്ല. നമ്മൾ എന്താ ഇപ്പോൾ ചുരിദാറുകളൊക്കെ എന്ന് പറഞ്ഞാലും ഞാൻ കടയിൽ നിന്ന് അന്ന് വാങ്ങിയത് പറഞ്ഞില്ലേ, അങ്ങനെ ഓഫർ ഉണ്ട്. നമ്മുടെ തൊട്ടടുത്ത കടയ്ക്ക് നമ്മൾ പോകണ്ടെന്നല്ല കേട്ടോ പറയണത്, തൊട്ടടുത്ത കടയ്ക്കും പോകണം. ഇങ്ങനെയൊക്കെ ഓഫറൊക്കെ കിട്ടുന്ന സമയത്ത് എടുത്തു കഴിഞ്ഞു വെച്ചാൽ മക്കൾക്ക് ബുധനാഴ്ചയൊക്കെ സ്കൂളിലേക്ക് യൂണിഫോം അല്ലല്ലോ, കളറല്ലേ, അപ്പം അവർക്ക് ഇട്ടിട്ട് പോവും വേണ്ടേ. ഇഷ്ടായില്ലേ?
ഇഷ്ടായി. ഇതാ ഒരു ജോഡി ഇതാണ് കേട്ടോ. എന്താ കാണാൻ നല്ല രസല്ലേ? 1000 രൂപയ്ക്കൊക്കെ പറയുമ്പോൾ നല്ല സന്തോഷം. പിന്നെ ഇതാ ഒരു ജോഡി ഇതാ ഈ പച്ച കളറാണ്. അടുത്തൊരു മോഡല് ഇതാണ്. ഇതിനിതാ ഇവിടേക്ക് ഒരു ബെൽറ്റ് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഷേപ്പാക്കണേ, ഇവിടെ നിങ്ങോട്ടൊന്ന് ഷേപ്പാക്കാണ്ട് അവൾക്ക് അങ്ങനെ അല്ലേ, അവളെക്കാളും വലുതാണ്. നല്ല ഇടിമഴ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് വീഡിയോ നിർത്തുകയാണ്, നിർത്തല്ലേ? അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.